നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവവും കയ്യെഴുത്തു മാസിക പ്രകാശനവും സംഘടിപ്പിച്ചു. കുട്ടികളുടെ സർഗവാസനകളുടെ ആവിഷ്കാരമാണ് ഓരോ മാസികയുടെയും ഉള്ളടക്കം. കഥ, കവിത, ചിത്രരചന, കാർട്ടൂൺ തുടങ്ങി വിവിധ സർഗസൃഷ്ടികൾ ഈ മാസികകളിലുണ്ട്.
കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവവും കുട്ടികൾ തയ്യാറാക്കിയ കയ്യെഴുത്തു മാസികകളുടെ പ്രകാശനവും സംഘടിപ്പിച്ചു. കുട്ടികൾ പാഠ്യ പാഠ്യേതര രംഗത്ത് നേടിയെടുത്ത മികവാർന്ന അറിവുകൾ പഠനോത്സവത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ടു. ശാസ്ത്ര പരീക്ഷണങ്ങൾ, ഗണിത കൗതുകങ്ങൾ, പഠനോൽപ്പന്നങ്ങളുടെ പ്രദർശനം, പാഠഭാഗങ്ങളുടെ ദൃശ്യാവിഷ്കാരം, ഇംഗ്ലീഷ് സ്കിറ്റ് തുടങ്ങിയവ കുട്ടികൾ അവതരിപ്പിച്ചു. കോതമംഗലം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി വി മധുസൂദനൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഓരോ ക്ലാസ്സിലും തയ്യാറാക്കിയ മാസികകൾ ആ ക്ലാസ്സിലെ കുട്ടികളോടൊപ്പം തന്നെ മറ്റു ക്ലാസ്സുകളിലെ കുട്ടികൾക്കും ഷെയർ ചെയ്ത് വായിക്കുവാനുള്ള അവസരം ഇവിടുത്തെ എൻ്റെ പ്രഥമാധ്യാപികയും അതുപോലെ തന്നെ മറ്റ് സഹപ്രവർത്തകരും ഉണ്ടാക്കി കൊടുക്കണം. അമൂല്യമായ ശേഖരം എന്ന് ഞാനത് പറഞ്ഞു കഴിഞ്ഞു. സാധാരണ പുറത്തുനിന്ന് വരുന്ന പുസ്തകങ്ങളെക്കാളും അമൂല്യമാണ്. കാരണം കുട്ടികളുടെ നിഷ്കളങ്കമായ മനസ്സിൽ നിന്ന് ഉത്ഭവിച്ച പല അനുഭവ കുറിപ്പുകളാണ് അതിലുള്ളത്.
വിദ്യാരംഗം കലാസാഹിത്യവേദി ഉപജില്ലാ കോർഡിനേറ്റർ ശൈലേഷ് എം ആർ കയ്യെഴുത്തു മാസികകളുടെ പ്രകാശനം നിർവഹിച്ചു. സ്കൂളിലെ അഞ്ചു മുതൽ ഒൻപത് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഇരുപത്തൊമ്പത് മാസികകൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ഓരോ ക്ലാസ്സിൽ നിന്നും തെരഞ്ഞെടുത്ത കുട്ടികൾ എഡിറ്റോറിയൽ ബോർഡ് അംഗങ്ങളായി നേതൃത്വം കൊടുത്ത് എല്ലാ കുട്ടികളും പങ്കാളികളായാണ് ഓരോ മാഗസിനും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഓരോ ക്ലാസ്സിലെയും മികച്ച കയ്യെഴുത്തു മാസികയ്ക്കും ഈ അധ്യയന വർഷം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ക്ലാസുകൾക്കുമുള്ള സമ്മാനം വിദ്യാഭ്യാസ ഓഫീസർ ടി വി മധുസൂദനൻ വിതരണം ചെയ്തു. മാനേജർ ജോർജ് കൂർപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ head mistress Bindu Varghese, ward councillor Rins Roy, P T A president P K Saneesh, മാതൃസംഘം chairperson ഗായനി ഷാമി ചെറിയാൻ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA sixty, Kothamangalam.